Party നേതാക്കൾക്കെതിരെ ഒളിയമ്പുമായി KPCC president Mullappally Ramachandran. Delhi കേന്ദ്രീകരിച്ച് നടക്കുന്ന നാടകത്തെക്കുറിച്ച് ഇപ്പോൾ പറയാറായിട്ടില്ല. ചില അപ്രിയ സത്യങ്ങൾ പറഞ്ഞാൽ കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കൾക്കും വേദനിക്കുമെന്നും മുല്ലപ്പള്ളി പറഞ്ഞു.
ചിലപ്പോൾ അപ്രിയ സത്യങ്ങളായിരിക്കും. സത്യങ്ങൾ ചിലപ്പോൾ പറയാൻ നിർബന്ധിതമാകുന്ന ചില സന്ദർഭങ്ങളുണ്ടാകും. ആ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല.
അശ്വിൻ വല്ലത്ത് ചേരുന്നു. അശ്വിൻ, മുല്ലപ്പള്ളി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഡൽഹിയിൽ നടന്ന നാടകങ്ങൾ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് വലിയ അതൃപ്തി ഉണ്ട് എന്ന് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇടതുപക്ഷത്തിന്റെ പങ്കിനെക്കുറിച്ചടക്കം തുറന്നു പറയുമെന്ന് പറയുമ്പോഴും ഒരു പടി കൂടി കടന്ന് മുല്ലപ്പള്ളി കോൺഗ്രസിലേക്കും ഈ വിവാദ ശരങ്ങൾ എത്തിച്ചിരിക്കുകയാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ടത്?
രഞ്ജിത്ത്, ഇതുമായി ബന്ധപ്പെട്ട് മുല്ലപ്പള്ളി നേരത്തെ തന്നെ തുറന്നടിച്ചിരുന്നു. അതായത് ചില ഇടതുപക്ഷത്തെ കൂടി ലക്ഷ്യം വെച്ചുകൊണ്ട് ചിലർ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം തടയാൻ ഇടപെടുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, കോൺഗ്രസിലെ തന്നെ ചില നേതാക്കൾക്കും രാഹുൽ വരുന്നതിൽ വിയോജിപ്പുണ്ട് എന്നുള്ള നിലയ്ക്ക് പറഞ്ഞിരുന്നു. ഇക്കാര്യങ്ങളൊക്കെ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം പറയാം, ഇതിൽ ഒരു തുറന്നു പറച്ചിൽ അതിനുശേഷം പറയാം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. പക്ഷേ ഇന്ന് അത്തരത്തിലൊരു തുറന്നു പറച്ചിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ എന്നാൽ കൂടിയും തന്റെ പാർട്ടിയിലെ തന്നെ മുതിർന്ന നേതാക്കളെയാണ് മുല്ലപ്പള്ളി ലക്ഷ്യം വെക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. അതായത് ഇത്തരത്തിൽ അപ്രിയമായ ചില കാര്യങ്ങൾ പറയുമ്പോൾ ചില നേതാക്കന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാവാം എന്നുള്ള കാര്യം തന്നെയാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ നേരത്തെ രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് PC Chacko അടക്കമുള്ള നേതാക്കൾ പരസ്യമായി നടത്തിയ പ്രതികരണങ്ങളെ കൂടിയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നതെന്ന് മനസ്സിലാവും. പക്ഷെ അദ്ദേഹം പറയുന്നു, ഈ ഘട്ടത്തിൽ രാഹുലിന്റെ നോമിനേഷൻ അടുത്ത ദിവസം ബുധൻ വ്യാഴം ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ രാഹുലിന്റെ നോമിനേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങൾക്കാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. ഏതായാലും അടുത്ത ദിവസങ്ങളിൽ ഇക്കാര്യം തുറന്ന് പറയേണ്ടി വരും. ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് ഇത്തരം നാടകത്തിന് പിന്നിലുണ്ടായിരുന്നത് എന്നുള്ള കാര്യം തുറന്നു പറയേണ്ടി വരും എന്ന് മുല്ലപ്പള്ളി പറയുമ്പോൾ സ്വന്തം പാർട്ടിയിലെ നേതാക്കളെ തന്നെയാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത് എന്ന കാര്യം വ്യക്തമാണ്. അത് ആരൊക്കെയാവും ഇനി മുല്ലപ്പള്ളിയുടെ ലിസ്റ്റിൽ ഈ പറഞ്ഞിരിക്കുന്ന മുതിർന്ന നേതാക്കളുടെ ലിസ്റ്റിൽ ഉള്ളത് എന്നുള്ളത്?
അശ്വിൻ തുടരുക. ശ്രീ ജേക്കബ് ജോർജ് ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ ജേക്കബ് ജോർജ്, ദില്ലി കേന്ദ്രീകരിച്ച് നടന്ന നാടകത്തെക്കുറിച്ച് ഇപ്പോൾ പറയാറായിട്ടില്ല. ചില അപ്രിയ സത്യങ്ങൾ പറഞ്ഞാൽ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കും വേദനിക്കുമെന്ന് മുല്ലപ്പള്ളി പറഞ്ഞു വെക്കുമ്പോൾ എന്താണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്? രാഹുലിന്റെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് ഉയർന്ന അനിശ്ചിതത്വങ്ങളിൽ കോൺഗ്രസ് നേതാക്കൾക്കും പങ്കുണ്ട് എന്ന് പറയാതെ പറയുകയല്ലേ അദ്ദേഹം?
കോൺഗ്രസ് നേതാക്കൾക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം മാലോകർക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അതിനകത്തിപ്പം മുല്ലപ്പള്ളി രാമചന്ദ്രന്റേതായ ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. പക്ഷെ മുല്ലപ്പള്ളി പറഞ്ഞത് അപ്രിയ സത്യമാണെങ്കിലും അത് കോൺഗ്രസിനകത്ത് സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അതാണ് അതിനകത്തൊരു അത്ഭുതത്തിനും അവകാശമില്ല. എത്രയോ കാലമേ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രത്യേകിച്ച് കോൺഗ്രസിൽ ഇതുപോലെയുള്ള ഞാണിന്മേൽ കളികൾ നടക്കുക സ്വാഭാവികമാണ്. സ്ഥാനാർത്ഥിയെ നിർത്തിയ സ്ഥാനാർത്ഥിയെ മാറ്റി, പോസ്റ്റ് ഒട്ടിച്ച് പ്രചരണം നടത്തിയ സ്ഥാനാർത്ഥിയെ മാറ്റിയിട്ട് വേറെ സ്ഥാനാർത്ഥിയെ കെട്ടിത്തൂക്കി തൂക്കുന്ന ഒരു തരം നടപടികൾ അതൊക്കെ എത്രയോ തവണ നമ്മൾ കണ്ടിട്ടുള്ളതാണ് കേരളത്തിൽ. അതൊക്കെ നേതാക്കന്മാര്, ഹൈക്കമാൻഡ്, നേതാക്കന്മാരും ഹൈക്കമാൻഡുമായിട്ടുള്ള ചില ബന്ധങ്ങൾ അതിന്റെയൊക്കെ പേരിൽ ഉണ്ടാവുന്നതാണ്. അപ്പൊ ഇവിടെ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ മുതിർന്ന നേതാക്കന്മാർ തന്നെയാണ് അതിനകത്ത് ചരട് വലിച്ചത്, അതൊക്കെ ആരൊക്കെയാണെന്ന് വ്യക്തമായിട്ടറിയാം. നാട്ടുകാർക്കും അറിയാം, കോൺഗ്രസ് പ്രവർത്തകർക്കും അറിയാം, മുല്ലപ്പള്ളിക്കും അറിയാം. പക്ഷേ അവരെ കുറിച്ച് പുറത്തെന്തെങ്കിലും പറയാൻ മുല്ലപ്പള്ളിക്ക് പോലും, KPCC അധ്യക്ഷനാണെങ്കിൽ പോലും അദ്ദേഹത്തിന് ധൈര്യമുണ്ടാവില്ല. കാരണം കോൺഗ്രസിന്റെ ചരടുകൾ മുഴുക്കിയും അവരുടെ കയ്യിലാണ്, മുല്ലപ്പള്ളിയുടെ കയ്യിലല്ല എന്നുള്ളതാണ് അപ്രിയമായ സത്യം. ഒരുപക്ഷെ മുല്ലപ്പള്ളി അത് മനസ്സിലാക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ.
നന്ദി ശ്രീ ജേക്കബ് ജോർജ് ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. കോൺഗ്രസിലെ ചില മുതിർന്ന നേതാക്കൾക്ക് വേദനിക്കും ദില്ലിയിൽ നടന്ന അന്തർനാടകങ്ങൾ താൻ തുറന്നു പറഞ്ഞാൽ എന്നാണ് മുല്ലപ്പള്ളി പറഞ്ഞത്. മുല്ലപ്പള്ളിയുടെ വാക്കുകളിലേക്ക്.
ചിലപ്പോൾ അപ്രിയ സത്യങ്ങളായിരിക്കും. സത്യങ്ങൾ ചിലപ്പോൾ പറയാൻ നിർബന്ധിതമാകുന്ന ചില സന്ദർഭങ്ങളുണ്ടാകും. ആ സന്ദർഭത്തിൽ പറയാതിരിക്കാൻ നിർവാഹമില്ല.